അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കിച്ചണിൽ നിന്ന് കുറഞ്ഞ ദിവസത്തേക്കൊന്ന് പുറത്തേക്കൊന്ന് മാറി താമസിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുമെങ്കിൽ നമ്മളെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടാൽ നമ്മളെ ചെറിയ കുഞ്ഞ് ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും അടുക്കി ഒതുക്കി വെക്കട്ടെ നമ്മളെ കിച്ചണിലുള്ള. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, മോനും ഉണ്ട്, മക്കളൊക്കെ അവിടെ കൂടിയിട്ട് തന്നെ ചെയ്യുന്നത്. മക്കളൊറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ ഓര് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞോ, എല്ലാ സാധനങ്ങളോടും കൂടി ഓര് എല്ലാം കൂടി ഒന്നിച്ച് വെക്കും. അപ്പം ഞമ്മക്കത് എടുക്കുമ്പോൾ ഒരു പ്രയാസമാണ്. അപ്പം ഞമ്മക്ക് പൊടി ഐറ്റംസുകളൊക്കെ നമ്മൾ തന്നെ ഇങ്ങനെ വേർതിരിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്ത സംഗതികളൊക്കെ ഓരെടുക്കുന്നുണ്ട്. ഉള്ളിലുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഓര് തന്നെ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇനി പുതിയ നമ്മളെ കിച്ചണൊന്ന് കണ്ടു വെക്കണ്ടിട്ട് നമ്മൾ പഴയ കാലം ഒരു ഓർമ്മകളാണല്ലോ ആ കിച്ചണൊക്കെ. ഇനി ഞങ്ങളെ പുതിയ കിച്ചണൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ കിച്ചൺ എന്ന് പറഞ്ഞാൽ കുറഞ്ഞൊരു പണിയും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറഞ്ഞ ദിവസം നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്കൊന്ന് മാറിക്കേട്ടോ. ഇവിടെ ഈ കിച്ചണിൻ്റെ ഇവിടെ ഒന്ന് ഈ ടൈൽ ഒട്ടിച്ചില്ലേനെ, അപ്പോൾ അതൊന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ച് നാളെ പണിക്കാരെ വരുമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങൾ കിച്ചണിൽ നിന്ന് കുറഞ്ഞ ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളോടെയും കൂടി ഇവിടെ മുകളിലേക്കാണ് കേട്ടോ എടുത്ത് വെച്ചത്. മുകളിലാകുമ്പോൾ വെള്ള സൗകര്യമുണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ മഴ പെയ്യണതൊന്ന് ശ്രദ്ധിച്ചാൽ മഴ പെയ്യുമ്പോൾ ഒന്നിച്ചൊന്ന് മൂടി വെക്കുക ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മുകളിലൊരു ഷീറ്റ് വലിച്ചിട്ടിന്, എന്നാലും കാറ്റാകുമ്പോൾ ഒരു പേടിയാണല്ലോ. നമ്മളെ മേലെ ഭാഗമൊക്കെ റബ്ബറായതുകൊണ്ട്. എന്നാലും കുറഞ്ഞ ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടോ. ഇതൊക്കെ ഒരു കാലം ഞങ്ങളൊക്കെ ഇതുപോലെ ഒരുപാട് കഴിഞ്ഞതാണ്. പുറത്തൊക്കെ അടുപ്പ് തീ കൂട്ടിയൊക്കെ ആയിട്ട് ഇത് മക്കൾ ഭക്ഷണം കഴിക്കുക കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി മുകളിൽ നിന്ന് ഇതാ നല്ലത് ഉമ്മച്ചിയെ, കാറ്റും കൊണ്ട് ഭക്ഷണം കഴിക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ. ഇതുപോലൊക്കെ നമ്മൾ ഒരുപാട് കാലം കഴിഞ്ഞതിന്. അതുപോലെ ബേസണിലൊക്കെ വെള്ളം വെച്ചിട്ടായിരുന്നു ആദ്യമൊക്കെ പാത്രം കഴുകൽ. ഇപ്പോഴാണല്ലോ ഇപ്പം പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഞങ്ങളിപ്പോഴാണ് ഇപ്പം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ പൈപ്പും വെള്ളമൊക്കെ ആയിട്ട് കേട്ടോ. ഇതുവരെ ഞങ്ങളിങ്ങനെ വെള്ളമൊക്കെ കോരി കൊണ്ടുപോയി വെച്ച് ബേസണിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളും പാത്രമൊക്കെ കഴുകേണ്ടായിരുന്നത്. ഇപ്പോഴാണ് ചെറിയൊരു മാറ്റം കിട്ടിയത്. അതുപോലെ എല്ലാവർക്കും വെള്ളമില്ലാത്തവർക്കൊക്കെ വെള്ളം ഉണ്ടാകട്ടെ, നല്ല എല്ലാവർക്കും ഒരു വീടും കാര്യങ്ങളൊക്കെ ആകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമ്മളെ പണിയും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അടുക്കളന്റെ. അത് പണികൾ കഴിഞ്ഞിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുന്നു. കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. മക്കളിങ്ങനെ ചിരിക്കുന്നുണ്ട് പാത്രം കഴുകുന്ന സമയത്ത്. ബൈ.